ഹായ് ഓൾ, വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ service providers, building material supplies, tile, marbles, അതുപോലെ തന്നെ റൂഫിംഗ് മെറ്റീരിയൽസ്, ഇത്തരത്തിലുള്ള എന്ത് ബിൽഡുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്സ്, അത്ര സർവീസ് പ്രൊവൈഡേഴ്സ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ. വർക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് നല്ല ടെൻഡേഴ്സ് നമ്മുടെ നാട്ടിലെ നമ്മുടെ ഏതാണോ നമ്മൾ സർവീസ് ചെയ്യുന്ന ഏരിയ, ആ ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് വർക്ക് കിട്ടാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് Tender call app. ഞങ്ങൾക്കൊക്കെ പലപ്പോഴും നല്ല ടെൻഡേഴ്സൊക്കെ കിട്ടാറുണ്ട്. നിങ്ങൾ ഒന്ന് Tender call application download ചെയ്തതിനു ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽ ഒന്ന് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സർവീസ് ചെയ്യുന്ന ഏരിയ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഏത് ഏരിയയിലാണോ നമ്മൾ സർവീസ് ചെയ്യുന്നത് ആ ഏരിയയിലെ നല്ല നല്ല ടെൻഡേഴ്സ്, വർക്ക് കൊട്ടേഷൻസ് നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും വർക്കിൻ്റെ റിക്വയർമെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അവർക്ക് നല്ല കൊട്ടേഷനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അതിലൂടെ നിങ്ങൾക്ക് വർക്ക് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. പലപ്പോഴും നമുക്കൊക്കെ ഇപ്പോൾ ഈ അടുത്ത് നല്ലൊരു സൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. തീർച്ചയായിട്ടും കിടിലൻ ആപ്ലിക്കേഷനാണ് Tender call app. ഞാൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. എന്തായാലും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കൂ. കിടിലൻ ആപ്പാണ്. Thank you.